ഐസക്കിനെ ഇപ്പം ഈടി പിടിക്കും എന്നും പറഞ്ഞാണ് മിത്രങ്ങളും ഒരു പറ്റം കോൺഗ്രസ്സുകാരും വീട് കയറുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തില്ലേ, അടുത്തത് ഐസക്കിനെയാണത്രേ. ഡിയർ മിത്രംസ്, ഈഡി ഞൊട്ടും. ഒരു കഥ ചൊല്ലട്ടുമാ? ഒരു നാൾ ഇഡി ഐസക്കിനൊരു സമൻസ് കൊടുത്തു. കിഫ്ബിയും മസാല ബോണ്ടുമാണ് വിഷയം. അതിനെതിരെ ഐസക് ഹൈക്കോടതിയിൽ പോയി. അവിടെ ഇഡിയോട് അങ്ങോട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. യമകണ്ഠന്മാരായ ഇഡിക്ക് ഒന്നിനും ഉത്തരമില്ല. ബബ്ബബ്ബബ്ബ മറുപടി പറയാൻ തന്നെ മാസങ്ങളെടുത്തു. അപ്പോൾ കോടതി റിസർവ് ബാങ്കിനെ കക്ഷി ചേർത്തു. അവരാണല്ലോ മസാല ബോണ്ട് ഇറക്കാൻ അനുമതി കൊടുത്തത്. അവരും ഹൈക്കോടതിക്ക് മറുപടി കൊടുത്തു. അതും കൂടിയായപ്പോൾ ഇഡിയുടെ അവശേഷിച്ച ഗ്യാസും പോയി. ഐസക്ക് കേസിൽ പ്രതിയല്ലെന്ന് ഇഡി ഹൈക്കോടതിയിൽ ഏത്തമിട്ടു. സസ്പെക്റ്റ് പോലുമല്ല എന്നും പറഞ്ഞു. ആ വാക്കിൻ്റെ അർത്ഥം അറിയുമോ മിത്രംസിന്? സംശയിക്കുന്ന ആൾ പോലുമല്ലെന്ന്. ഒടുവിൽ ഐസക്കിന് കൊടുത്ത ഒന്നാം സമൻസ് ഇഡിക്ക് പിൻവലിക്കേണ്ടി വന്നു. വെള്ളം ചേർത്ത സമൻസാണ് ഇപ്പോൾ കൊടുത്തത്. അതിന്മേലും ഹൈക്കോടതി നിലപാട് പറഞ്ഞു. ഇഡിയുടെ മുൻപിൽ പോകണോ വേണ്ടായോ എന്ന് ഐസക്കിന് തീരുമാനിക്കാം. ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി അറിയണ്ടേ? ഇന്നും, അതായത് 2024 മാർച്ച് 26-ന് കേസുണ്ടായിരുന്നു. ഇഡി കോടതിക്ക് മുന്നിൽ കരഞ്ഞപേക്ഷിച്ചു. തുരുതുരാ സമൻസ് അയച്ചിട്ടും ഐസക്ക് ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. ഇന്ത്യയിലെ ബെഡാ അന്വേഷണ ഏജൻസിയാണ് ഞങ്ങൾ. ഇദ്ദേഹം ഇങ്ങനെ തുടങ്ങിയാൽ രാജ്യത്ത് തന്നെ ഞങ്ങളുടെ വില പോകും. അതുകൊണ്ട് കോടതി ഇടപെട്ട് ഒരു തവണയെങ്കിലും പുള്ളിക്കാരനെ കൊച്ചിയിലെ ഓഫീസിലെത്തിക്കണം. ഐസക്കിന്റെ ഹർജി തള്ളിക്കളയണം. എന്തു പറയുന്നുവെന്ന് ഐസക്കിന്റെ അഭിഭാഷകനോട് കോടതി ചോദിച്ചു. അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, വിശദമായി കാര്യങ്ങൾ പറയാനുണ്ടെന്ന് ഐസക്കിന്റെ അഭിഭാഷകൻ. എങ്കിൽ വിശദമായി മെയ് 22-ന് വാദം കേൾക്കാമെന്ന് കോടതി. അതിനിടയിൽ വീണ്ടും ഇഡി കുനിഷ്ടൊപ്പിച്ചാലോ എന്ന് അഭിഭാഷകൻ. ഏത് സമയത്തും ധൈര്യമായി സമീപിച്ചോളൂ എന്ന് കോടതി. അപ്പം മിത്രംസിന് എന്ത് മനസ്സിലായി? ഐസക്കിന്റെ ഹർജി തള്ളണമെന്ന് ഇഡിയുടെ ആവശ്യം ഇന്നും കോടതി അംഗീകരിച്ചില്ല. അതിനുള്ള ന്യായം കോടതിയെ ബോധ്യപ്പെടുത്താൻ ഇഡിക്ക് ഇനിയും കഴിഞ്ഞിട്ടുമില്ല. അവർക്ക് അതൊട്ട് കഴിയുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ ഐസക് അന്യായമായി ഒരു കാര്യവും ചെയ്തിട്ടില്ല. കിഫ്ബിയും നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. ആ ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് മിത്രങ്ങളെ ഐസക്കിനെ ഇഡി ഞൊട്ടുമെന്ന് ഇത്ര ഉറപ്പിച്ചു പറയുന്നത്. പുരിഞ്ചിതാ? അങ്ങനെ മിത്രങ്ങളുടെയും UDFിന്റെയും ഇഡി പ്രതീക്ഷയും ഉദാഗമ. പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.